നമസ്കാരം. പുതിയ വർഷം എത്തുന്നതോടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെ പഴയ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ സ്ഥാപിക്കുന്ന സമയമായി. പൊതുവേ നാം പഴയ കലണ്ടർ ഇട്ടിരുന്ന സ്ഥലത്ത് തന്നെയാണ് പുതിയ കലണ്ടറും തൂക്കുക. സമയത്തെയും കാലത്തെയും പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് കലണ്ടർ. അതിനാൽ ഇത് സ്ഥാപിക്കുന്ന ദിക്കനുസരിച്ച് ഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. കിഴക്കുഭാഗത്താണ് കലണ്ടർ സ്ഥാപിക്കുന്നതെങ്കിൽ ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും. വളർച്ചയെയും വിജയത്തെയും കുറിക്കുന്ന ഭാഗമാണ്. സൂര്യോദയ ചിത്രമാലേഖനം ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത്. പടിഞ്ഞാറ്. ബിസിനസ് സംബന്ധമായ ഉന്നതി വേണ്ടവർക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കലണ്ടർ തൂക്കുന്നത് ഉത്തമമാണ്. ഊർജത്തിന്റെ സ്വാഭാവിക പ്രസരണമുള്ള ഭാഗമാണ് പടിഞ്ഞാറ്. വടക്ക്. വടക്ക് കുബേര ദിക്കാണ്. വടക്ക് ഭാഗത്തും കലണ്ടർ തൂക്കാവുന്നതാണ്. തെക്ക് ഭാഗത്തെ കലണ്ടർ തൂക്കുന്നത് ദൗർഭാഗ്യമാണെന്നാണ് പറയുന്നത്. പൊതുവെ പറഞ്ഞാൽ തെക്ക് ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ദിശകളിൽ കലണ്ടർ സ്ഥാപിക്കാവുന്നതാണ്.